പുരുഷ ക്രിക്കറ്റർമാർക്ക് നൽകുന്ന അതേ വേതനം തന്നെ വനിതാ ക്രിക്കറ്റർമാർക്കും നൽകണമെന്നത് ദീർഘകാലത്തെ ആവശ്യമായിരുന്നു. പുതിയ തീരുമാനത്തോടെ ലോകകപ്പുകളിൽ പുരുഷ, വനിതാ ടീമുകൾക്ക് തുല്യ സമ്മാനത്തുക നൽകുന്ന ഏക കായിക ഇനമായി ക്രിക്കറ്റ് മാറി. ജേതാക്കൾക്ക് 2.34 ദശലക്ഷം ഡോളർ ലഭിക്കും. റണ്ണറപ്പുകൾക്ക് 1.17 ദശലക്ഷം ഡോളറും സമ്മാനമായി നൽകും. 2023 ലോകകപ്പിനേക്കാൾ ഇരട്ടിയാണ് ആകെ സമ്മാനത്തുകയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്ന വർധന. അടുത്ത മാസം തുടങ്ങുന്ന വനിതാ ലോകകപ്പ് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ICCയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും തുക വനിതാ ചാമ്പ്യന്മാർക്ക് നൽകുന്നത്. ചരിത്രത്തിലാദ്യമായി പുരുഷ ടീമിന് തുല്യമായി വനിതാ ടീമുകൾക്കും സമ്മാനത്തുക ലഭിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. മൂന്നാം സ്ഥാനക്കാർക്ക് 6,75,000 US ഡോളറുമാണ് സമ്മാനത്തുക ലഭിക്കുക. 2023-ലെ ICC വാർഷിക കോൺഫറൻസിലാണ് ഇത്തരമൊരു നിർണായക തീരുമാനമെടുത്തിരുന്നത്. 2030-ൽ തുല്യ സമ്മാനത്തുക നടപ്പാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പുതിയ പരിഷ്കാരം നേരത്തെ നടപ്പാക്കാൻ നിശ്ചയിക്കുകയാണ്. ഇത്തവണ UAE ആണ് വനിതാ T20 ലോകകപ്പിന് വേദിയാകുന്നത്. ഒക്ടോബർ 3 മുതൽ 20 വരെയാണ് പോരാട്ടം. 15 വരെ ഗ്രൂപ്പ് പോരാട്ടങ്ങൾ. 17, 18 തീയതികളിലായി സെമി പോരാട്ടങ്ങൾ അരങ്ങേറും. ഫൈനൽ 20-നാണ്. UAEയിലെ ദുബായ്, ഷാർജ എന്നിവയാണ് വേദികൾ. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.